പലർക്കും അറിയാത്തതും എന്നാൽ അറിയേണ്ടതുമായ ഒരു രഹസ്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അത് ഈ ഒരു ചെടി കണ്ടോ നിങ്ങൾ? ഇതിന് ഇല കണ്ടോ, ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഇലയൊക്കെ വന്നേണത്. ഇതിങ്ങനെ കണ്ടോ, ഒരു തണ്ടുമേന്ന് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്ത് പോയേക്കാണ്. അപ്പം ഇതിൻ്റെ ശരിക്കും പേര് ചങ്ങലംപരണ്ട എന്നാണ് മലയാളത്തിൽ പറയണത്. ആയുർവേദ ചികിത്സയിൽ ഏറ്റവും ഫലപ്രദമായ ഒരു പച്ചമരുന്നാണിത്. അതുപോലെ ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ബോൺ സെറ്റർ എന്നാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ അസ്ഥികൾ ഒടിഞ്ഞ് കഴിയുമ്പോൾ ഒടിവ് ചതവ് ഒക്കെ വരുന്ന സമയത്ത് ഇത് വെച്ച് കെട്ടാറുണ്ട്. ഇതിൻ്റെ തൈലം ഉണ്ടാക്കാറുണ്ട്. ചങ്ങലംപരണ്ടയിൽ 2-3 പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ട് നമ്മൾ തൈലം ഉണ്ടാക്കും. ചങ്ങലംപരണ്ട തൈലത്തിന് നല്ല ഡിമാൻഡ് ഉണ്ട്. അത് പലർക്കും അറിയില്ലായിരുന്നു, അതുപോലെ എനിക്കും അറിയില്ലായിരുന്നു. ഞാനിത് പച്ചമരുന്നിൻ്റെ ഒരു കളക്ഷൻ നടത്തിയപ്പോൾ ഞങ്ങളിത് കൊണ്ട് നട്ടുപിടിപ്പിച്ചെങ്കിലും ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് വല്ലാതൊരു കഴുത്ത് വേദനയും ജോയിൻറ്റ് പെയിനൊക്കെ വന്ന് ആ ഹോസ്പിറ്റലൊക്കെ ഒത്തിരി പൈസ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ഞാനൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനിതിൻ്റെ ചാറെടുത്ത് കുറച്ച് പച്ചമരുന്നും കൂടി ചേർത്ത് ഞാനിവിടെ ഒരു തൈലം ഉണ്ടാക്കി ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഫലപ്രദമായിട്ട് മാറി. അതിനുശേഷം ഞാൻ കുറച്ച് പേർക്ക് ഉണ്ടാക്കി കൊടുത്തു. അവരൊക്കെ അവർക്കുടെ വേദനകളൊക്കെ കുറവായി എന്ന് പറഞ്ഞു. ഇപ്പോൾ എനിക്കൊരു വേദന വരുമ്പോൾ ഞാൻ തേക്കണത് ആ തൈലം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതുപോലെ തന്നെ നമ്മൾ തൈലം ഉണ്ടാക്കി ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മളിത് നമ്മുടെ കഴിക്കുകയും വേണം, അകത്തോട്ടേക്കും പോകണം. അപ്പോൾ തമിഴ്നാട്ടിലോട്ടൊക്കെ ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ വില അറിയണതും. ഇത് കെട്ടുകെട്ടായിട്ട് അവർ വച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ കഞ്ഞി, ചങ്ങലമ്പരണ്ട കഞ്ഞി ഉണ്ടാക്കും, ചമ്മന്തി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പൊതുവെ ഇതൊക്കെ കഴിക്കണവരുണ്ട്. നമ്മുടെ പൂർവികരൊക്കെ ഒരുപാട് കഴിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെയുള്ളവർക്ക് അറിയാൻ പാടില്ല. ഇപ്പോൾ ഞാൻ കുറേ പേരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുറേ പേർക്ക് ഇതിൻ്റെ തണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കട നമ്മൾ വെച്ച് പിടിപ്പിക്കുക. ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇതിന് പച്ചയ്ക്കെടുക്കുമ്പോൾ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ അതറിയാതെ നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഭയങ്കര ചൊറിച്ചിലാന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ ഈ ചങ്ങലമന നമ്മൾ ചുട്ടെടുക്കുക, അതല്ലെങ്കിൽ വറുത്ത് കോരാം. അതിന് ശേഷം വാളംപുളി ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ ചമ്മന്തി അരച്ചാൽ മാത്രമേ നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളൊരു ചെടിയാണിത്. അപ്പോൾ ഇത് നട്ടുപിടിപ്പിക്കാനും വലിയ കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു തണ്ട് നമ്മൾ വെള്ളത്തിൽ മുറിച്ചിട്ടാൽ കൂടി വേര് പിടിക്കും, പെട്ടെന്ന് ഇത് പടർന്ന് ഇങ്ങനെ വള്ളിയായിട്ട് വരും. അപ്പോൾ ഇതിന് ഇല കുറവാണ്. ഇല എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹാർട്ട് ഷേപ്പിൽ ഇല ഉണ്ടാവും. ഈ ജോയിൻറ്റ് കണ്ടോ, ഇങ്ങനെ ജോയിൻറ്റ് കൂടണ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഒടിവും ചതവും മുറിവും ഒക്കെ കൂടും. അപ്പോൾ നല്ലൊരു മരുന്നാണ് അത്. നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഞാൻ തൈലമൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ വിരലുകളൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പം നല്ല ചൊറിച്ചിലുള്ളൊരു ചെടിയാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നമുക്ക് നല്ല ഗുണമേന്മയുള്ള ഒരു തൈലം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ആയുർവേദ ഇപ്പം എല്ലാവരും ഇംഗ്ലീഷ് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ എളുപ്പത്തിന് നമ്മൾ ആ മരുന്നുകൾ കഴിക്കുമ്പോൾ അറിയാതെ പോകുന്നൊരു കാര്യമാണ്. ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണമുണ്ട്. അത് ചെയ്യേണ്ട മാതിരി ചെയ്യണം. അപ്പം അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഒത്തിരി ഗുണമേന്മയുള്ള ചെടിയാണ്, വളർത്താനൊന്നും കഷ്ടപ്പാടില്ല. ഇതിപ്പോൾ ഞാൻ ദേ വേലിമേ കൂടെയാണ് ഞാൻ നട്ടേക്കണത്, ഇങ്ങനെ പടർത്തി വിട്ടേക്കാണ്. നല്ല മൂത്ത തണ്ട്. ഇതൊക്കെയാണ് നമ്മൾ തൈലം ഉണ്ടാക്കാൻ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുക. ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുമ്പോൾ സമം സമം തൈലത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ് ഉപയോഗിക്കുക. അപ്പോൾ കടുകെണ്ണ ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നല്ലെണ്ണ, അത് ചക്കിലാട്ടിയ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്.